Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി പച്ച മുന്തിരി വെച്ചിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഗസ്റ്റൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ് കേട്ടോ ഇത്. ഇതിനായിട്ട് ഇതാ ഞാനിവിടെ ഇതാ ഇതുപോലത്തെ ഒരു കുല പച്ച മുന്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നതനുസരിച്ചിട്ടാണ് മുന്തിരി എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നൊരു ഏലക്കയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചതച്ചെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു ചെറുനാരങ്ങയുടെ പകുതിയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതൊരു സ്ട്രെയിനറിൽ വെച്ച് അരിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് തണുപ്പിനാവശ്യമായിട്ട് ഐസ് ക്യൂബ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇഞ്ചിയും ചെറുനാരങ്ങയൊക്കെ വെച്ച് മുന്തിരി ഇതുപോലെ അടിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഫ്താറിന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിടിലൻ ജ്യൂസാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.